നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ ഈ വർഷം വിഷുഫല ചിന്തനയിൽ ആദിശൂലത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ വർഷത്തെ Vishuphalam ദോഷപ്രദമാണ്. കൂടാതെ ചാരവശാലും അത്ര കണ്ട അനുകൂലമല്ലാത്ത സമയമായതുകൊണ്ട് തന്നെ വളരെയേറെ ജാഗ്രത ഈ വർഷം വേണ്ടതായുണ്ട്. തടസ്സങ്ങളെ കണ്ട് ഭയപ്പെട്ട് മാറി നിൽക്കാതെ അതിനെ സധൈര്യം നേരിട്ട് വിജയം കൈവരിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ഈശ്വരവിശ്വാസവും ആത്മവിശ്വാസവും മുറുകെ പിടിക്കണം. പല ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉണ്ടായേക്കാം. ക്ഷമയോടുകൂടി വേണം എല്ലാ കാര്യങ്ങളിലും ഇടപെടുവാൻ. ഗൃഹനിർമ്മാണ പ്രവർത്തനത്തിന് ഈ വർഷത്തിലെ യോഗം കാണുന്നുണ്ട്. തൊഴിൽ രംഗത്തും കഠിനാധ്വാനം വേണ്ടിവരാം. മാറ്റത്തിനും ഇട കാണുന്നു. കുടുംബക്കാരുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും അനുഭവത്തിൽ വരാമെന്നതുകൊണ്ട് തന്നെ അതിനു വേണ്ടതായിരിക്കുന്ന മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അകാരണമായിട്ട് മനസ്സിൽ ഭയം വന്നു ചേരുവാനും ഇട കാണുന്നു. പിതൃസ്ഥാനീയർക്കും ഈ വർഷം അത്ര കണ്ട് ഗുണപ്രദമല്ല. യോഗ, പ്രാർത്ഥന എന്നിവ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തണം. ദോഷപരിഹാരാർത്ഥമായിട്ട് ശാസ്താവിങ്കൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും നീരാഞ്ജനം വഴിപാട് നടത്തിക്കുന്നതും വീരഭദ്രയന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.